Calcutta ഫാഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല പ്യൂർ കോട്ടൺ അജ്രക്ക് നൈറ്റികൾ, അതും എൻസ്റ്റൈൽ ബ്രാൻഡിൻ്റെ നല്ല ഒരു മീഡിയം റേഞ്ചിൽ വരുന്ന കുറച്ച് അജ്രക്ക് നൈറ്റികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നൊന്ന് കാണാം. നമ്മളിതിന് മുന്നേ കൊണ്ടുവന്ന അജ്രക്ക് നൈറ്റികളൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് സെയിലായി. അപ്പോൾ ഓരോ ഐറ്റംസും ഇതാണ്ടേ, നല്ല പ്യൂർ കോട്ടൺ റൗണ്ട് നെക്കിൽ വരുന്ന പ്ലീറ്റഡ് ഐറ്റമാണ് കേട്ടോ. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലീറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ട് ഓപ്പൺ വരുന്ന മോഡലാണ്, ഹൂക്ക് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു 3 ഹൂക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത് വരുന്നത്, ലെങ്ത് 54 ലെങ്ത് വരുന്നത്, വിഡ്ത്ത് വരുന്നത് 44. അപ്പോൾ ഈ ഒരു അളവിൽ മാത്രമുള്ള നൈറ്റികളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ലെങ്തും വിഡ്ത്തും പറയുന്നത് കാരണം നിങ്ങൾക്ക് എടുക്കുന്ന ഓരോ കമ്പനിക്കും ഓരോ അളവുകളായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു നൈറ്റി, നിങ്ങൾ ഉപയോഗിക്കുന്ന നൈറ്റികളുടെ ലെങ്തും വിഡ്ത്തും ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞാൽ ഈ അളവാണെന്ന് മാച്ച് ചെയ്യാം. ഇനി രണ്ടാമത്തെ ഐറ്റം നല്ല അടിപൊളി കോട്ടണാണ്. എല്ലാം നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അതാണ്ടേ നല്ല സ്റ്റൈലും പ്രിൻ്റാണ്. അപ്പം ബ്രാൻഡ് നമുക്ക് മേടിക്കാൻ, കാരണം എൻസ്റ്റൈൽ ബ്രാൻഡാകുമ്പോൾ കംപ്ലൈൻ്റ് ഒന്നും വരുന്നതല്ല. നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്ന അജ്രക്ക് നൈറ്റികൾ വേറൊരു ബ്രാൻഡായിരുന്നു, പക്ഷേ അതും നല്ല ഐറ്റമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഐറ്റം നല്ല പ്യൂർ കോട്ടൺ, ഈ കോട്ടൺ സമയത്തൊക്കെ, ഈ ചൂട് സമയത്തൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. ഇനി താണ്ട ഓരോന്ന് ഐറ്റം ജസ്റ്റ് ഒന്ന് കാണിക്കാം. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ജസ്റ്റ് അതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് അയച്ചിരുക. അപ്പോൾ നമ്മളത് ഏതാണോ വേണ്ടതെന്നുള്ളത് കൊറിയറായിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അതാണ്ടേ ഓരോ പാറ്റേൺ ഒന്ന് കാണിക്കാം. എല്ലാം ഒന്ന് നൂത്ത് കാണിക്കാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ടാണ്. അതാണ്ടേ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ലെങ്ത് മറക്കണ്ട, ലെങ്ത് 54 അതുപോലെ വിഡ്ത്ത് വരുന്നത് 44. ഓക്കെ അല്ലേ? ഇത് ലാർജ് സൈസിലാണ് നമുക്കിപ്പോൾ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് എല്ലാം ലാർജ് സൈസ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കിയോ നിങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഒരേ പാറ്റേൺ ആണ്, പക്ഷേ ഡിസൈൻസ് എല്ലാം ഇതൊക്കെ അടിപൊളി ഡിസൈൻസ് കേട്ടോ. അതും പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാനും കുറച്ചുകൂടെ കംഫർട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്ന ഐറ്റംസ് ഒക്കെ നമുക്ക് അജ്രക്ക് നല്ല സെയിലായിരുന്നു. നല്ല അടിപൊളി ഐറ്റംസ്, കുറേ നല്ല പ്രിൻറ്റുകൾ. അപ്പോൾ ചിലതൊക്കെ റിപ്പീറ്റ് അടിച്ച് കയറുന്നുണ്ട്, ജസ്റ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ വിട്ടാൽ മതി. വേണ്ടേ, ഇതൊക്കെ നല്ല ഭംഗിയാണ്. കുറച്ച് വലിയ പ്രിൻറ്റുകളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ ഐറ്റം. അതിലിതിൻ്റെ കൈയുടെ നീളം വരുന്നത് 8 കേട്ടോ. അതുകൂടെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. കൈയുടെ നീളം വരുന്നത് 8 വരുന്നത്. ഇനി അതുപോലെ താണ്ടേ ജസ്റ്റ് ഇതാ അടിപൊളി നല്ല pure cotton open type round neck. ഇതെല്ലാം പറയുന്നത് കാരണം ഓരോരുത്തർക്കും ഓരോ കഴുത്ത് ഓരോ ഡിമാൻഡ് കാണും. കണ്ടേ ജസ്റ്റ് കണ്ടു, നമ്മൾ നേരത്തെ കാണിച്ചതെന്ന് തോന്നുന്നു. കാണിക്കാത്ത ഐറ്റംസ് മാത്രം ഒന്ന് കാണിക്കാം. അതാണ്. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്നത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച് 265. അപ്പോൾ 265 റേഞ്ച് വരുന്നത്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതിയാകും. നമ്മൾ ഓൺലൈനായിട്ട് കൊറിയർ ചെയ്യും. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.